Reporter breaking. കഴക്കൂട്ടം കടമ്പാട്ടുകോണം ദേശീയപാത നിർമ്മാണത്തിലെ അപാകതയിൽ N H A I അധികൃതർ ഇതുവരെയും പ്രശ്ന പരിഹാരത്തിന് ഇടപെട്ടില്ലെന്ന് പരാതി. കടക്കാവൂർ പഞ്ചായത്ത് അധികൃതരാണ് കളക്ടർക്ക് പരാതി നൽകിയത്. ദേശീയപാതയിലെ ജോലി സ്തംഭിച്ചിട്ട് ഒരാഴ്ചയിൽ കൂടുതലായി. വാമനപുരം നദിക്ക് കുറുകെ പോകുന്ന ഫ്ളൈ ഓവറിലാണ് ക്രമക്കേട് നടന്നത്. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ സോളമൻ, എന്താണ് ഈ പരാതിയിൽ പറയുന്നത്? ഒരാഴ്ചയായിട്ട് ഇവിടെ ഈ പ്രവൃത്തി, ഈ പണി നിർത്തിവെച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ക്രമക്കേട് എന്താണ്?
ശ്രുതി, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ക്രമക്കേടാണ് ഇപ്പോൾ ദേശീയപാത നിർമ്മാണത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് കഴക്കൂട്ടം കടമ്പാട്ടുകോണം ദേശീയപാതയിൽ ഏകദേശം ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് കിലോമീറ്റർ പാത വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പണികളായിരുന്നു നടന്നു വന്നിരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിനുള്ളിൽ ഈ പണികൾ പൂർത്തിയാക്കണമെന്നുള്ളതാണ് നിലവിൽ എൻ എച്ച് I നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് ആർ കെ സി ഇൻഫ്ര എന്ന് പറയുന്ന പൂനെ ആസ്ഥാനമായിട്ടുള്ള കമ്പനിയാണ്. പക്ഷേ ഇവരുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി നിലവിൽ ഈ കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ്. ഈ ഇടവിട്ടുള്ള മഴ പ്രശ്നം ഇതിൽ ഈ കരാർ എടുത്തിരിക്കുന്ന പ്രവൃത്തി പ്രവൃത്തികളിൽ വലിയ പ്രശ്നങ്ങൾ നേരിട്ട് വരികയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരാഴ്ചയ്ക്ക് മുൻപ് ഈ ശങ്കരമംഗലം എന്ന് പറയുന്ന പ്രദേശത്ത്, അതായത് കടക്കാവൂർ ഗ്രാമപഞ്ചായത്തുള്ള ശങ്കരമംഗലം എന്ന് പറയുന്ന പ്രദേശത്തിലെ വാമനപുരം നദിക്ക് കുറുകെ വരുന്ന ഒരു ഭാഗത്താണ് ഫ്ലൈ ഓവറിൽ ഈ കോൺക്രീറ്റ് ഇട്ട് അരമണിക്കൂർ പിന്നിടുമ്പോഴാണ് ഈ കോൺക്രീറ്റ് പൊട്ടിത്തകരുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത്. ഇതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി നമ്മളവിടെ പോയപ്പോൾ കണ്ടത് ആ ദൃശ്യങ്ങളിൽ കൃത്യമായിട്ട് സ്വാഭാവികമായിട്ടൊരു ഫ്ലൈ ഓവർ കോൺക്രീറ്റ് നടക്കുമ്പോൾ തന്നെ അതിന്റെ കൃത്യമായിട്ട് സ്പാനുകൾ നിർമ്മിക്കേണ്ടതുണ്ട്.
ഓക്കെ
ആ സ്പാനുകൾ കൃത്യമായിട്ട് ഘടിപ്പിക്കാത്തൊരു അവസ്ഥയിലാണ് കോൺക്രീറ്റ് തകർന്നു വീണു.
ഓക്കെ വ്യക്തമാണ്. എന്തായാലും കടക്കാവൂർ പഞ്ചായത്ത് അധികൃതർ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
പക്ഷേ
വിശദാംശങ്ങളാണ് അരുൺ സോളമൻ നൽകിയത്.